നമ്മളിപ്പോൾ ഫ്രൂട്ട്സ് ആപ്പിളാകട്ടെ പേരയ്ക്ക ആകട്ടെ വാങ്ങുമ്പോൾ നമുക്ക് ഇതുപോലെയുള്ളൊരു നെറ്റ് കിട്ടും അല്ലേ? ചിലപ്പോൾ നമ്മളത് സൂപ്പർ മാർക്കറ്റിൽ തന്നെ ഉപേക്ഷിച്ചിട്ട് വരാറുണ്ട്, നമ്മളത് എടുക്കാറില്ല. ബില്ലടിക്കുന്ന സമയത്ത് അവിടെ വെച്ചിട്ട് നമ്മളിങ്ങോട്ട് പോരാറുണ്ട്. ഞാൻ അങ്ങനെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഞാൻ കുറച്ച് നാളായിട്ട് ഇതുപോലെ ഈ ഒരു നെറ്റ് വീട്ടിൽ കൊണ്ടുവരികയും നമുക്ക് ഇതുകൊണ്ട് പല രീതിയിൽ ക്രാഫ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അത് മിക്കവർക്കും അറിയാവുന്നതായിരിക്കും. നമ്മൾ നല്ല നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ് ഉണ്ടാക്കാനൊക്കെ ഇത് യൂസ് ചെയ്യാൻ വളരെ നല്ലതാണ്. അങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് ഇത് കൊണ്ടുവന്നത്. പക്ഷേ അത് രണ്ട് മൂന്നെണ്ണം അവൾ കൊണ്ടുപോയില്ല, അപ്പോൾ വീട്ടിൽ വെച്ചു. അപ്പോൾ ഞാൻ പല കാര്യങ്ങൾക്കും ഉപയോഗിച്ചപ്പോൾ വളരെ യൂസ്ഫുള്ളായിട്ട് ഈ ഒരു സാധനം തോന്നി. അത് നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ആദ്യമായിട്ട് ഇതുപോലുള്ള ചെറിയ ചെറിയ ബൗളുകൾ ഉണ്ടാവും അല്ലേ? അത് ചിലപ്പോൾ നമ്മൾ ടൂറൊക്കെ പോകുമ്പോൾ എവിടെയെങ്കിലും ബാഗിലൊക്കെ വെച്ച് കൊണ്ടുപോകാം, അല്ലെങ്കിൽ നമ്മൾ വീട് മാറുമ്പോൾ നമ്മൾ എന്താണ് ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക്, അല്ലെങ്കിൽ ഇത് കുറേ ബൗൾസൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് പൊടി പിടിച്ചു പോകുമെന്നുള്ളൊരു പേടി, അല്ലെങ്കിൽ എന്താ പറയുക ഒരെണ്ണം എടുക്കുമ്പോൾ എല്ലാം കൂടെ നിലത്ത് വീഴുമെന്നുള്ള പേടി, അങ്ങനെയൊക്കെ നമുക്കുണ്ടാവും. അതുപോലെ ഇതുപോലെ ചെയ്തു വെച്ചാൽ നിങ്ങളുടെ ആ ഒരു ഷെൽഫിൽ വെക്കുമ്പോൾ വളരെ ഭംഗിയായിട്ട് തന്നെ ഈ ഒരു സാധനം ഇരിക്കും. അതുപോലെ തന്നെ പൊടി പിടിക്കില്ല. നമ്മളിപ്പോൾ ട്രാവലിങ്ങിൽ നമ്മൾ ഇതുപോലുള്ള, ഞാനിപ്പോൾ ഈ ഒരു ബൗളാണ് കാണിച്ചത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലാസ് കൊണ്ടുപോകാം. എന്തൊരു സാധനവും ഇത് ക്യാരി ചെയ്ത് കൊണ്ടുപോകാനായിട്ട് വളരെ എളുപ്പമാകും നമുക്ക് ഇങ്ങനെ ഈ ഒരു രീതിയിൽ നമ്മൾ അറേഞ്ച് ചെയ്താൽ. ഇല്ല, നമ്മൾ ഈവൻ നമ്മളുടെ ഷെൽഫിൽ വെക്കാൻ കൂടിയാണെങ്കിൽ ഇത് വളരെ ഭംഗിയായിരിക്കും. നിങ്ങളിത് പൊടി പിടിക്കാതെ ഇരിക്കാനാണെങ്കിൽ അതിൻ്റെ മേളിലൊരു സെലോ ടാപ്പ് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ച് നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന ഉപയോഗിക്കാത്ത ബൗൾസ് നമുക്ക് ഇതുപോലെ നമുക്ക് എടുത്ത് വെക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതുമല്ല, നമ്മളെ ഷെൽഫിലിരിക്കുമ്പം നല്ലൊരു ഭംഗിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. നിങ്ങളിതുപോലെ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണെന്ന് തോന്നിയാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കണ്ടില്ലേ, ഞാൻ പറഞ്ഞത് വളരെ ശരിയല്ലേ, വളരെ ഭംഗിയായിട്ട് നല്ല രീതിയിൽ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഇടികല്ല് ഇടികല്ല് നമ്മൾ രാത്രിയൊക്കെ നമ്മൾ ഈ തുറന്ന് വെച്ച് പോയാൽ പാറ്റയൊക്കെ വന്ന് നക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, പൊടി പിടിക്കുക അങ്ങനെയുള്ള. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങൾ ആ ഒരു അടുക്കളേൻ്റെ മൂലയിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇതുപോലെ വെച്ചാൽ വളരെ ഭംഗിയുണ്ടാവും, അത് സേഫും ആയിരിക്കും കേട്ടോ. കുട്ടികളൊക്കെ വന്നിട്ട് ആ ഇടികല്ലിൻ്റെ ഇടിക്കുന്ന ആ ഒരു ഇതെടുത്ത് കാലിൽ വീഴുക അങ്ങനെയുള്ള പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. അടുത്തതായിട്ട് നമ്മളുടെ കറിവേപ്പില സൂക്ഷിക്കുക എന്ന് പറയുന്നത് അത് വാടാതെ ഉണങ്ങാതെയൊക്കെ സൂക്ഷിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണല്ലേ. ഇതുപോലെ ഫ്രൂട്ട്സ് നെറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അത് എത്ര കാലം വേണമെങ്കിലും ഫ്രിഡ്ജിലിരുന്നാലും ചീത്താകാതിരിക്കാൻ ഈ ഒരു ട്രിക്ക് നിങ്ങൾ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ പല സാധനങ്ങളും വെറുതെ കളയുന്ന സാധനങ്ങൾ കൊണ്ട് നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. എൻ്റെ ചാനൽ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല ടിപ്സുകളുണ്ട്. സോക്സ് കൊണ്ട്, കുക്കർ കൊണ്ട്, നമ്മളെല്ലാം ഈവൻ ലെഗിൻസ് കൊണ്ട് വരെ നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന പല കാര്യങ്ങളും ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ആ കാണാത്തവർ തീർച്ചയായിട്ടും പോയി കാണുക കേട്ടോ. കണ്ടിട്ട് നിങ്ങൾ ചെയ്തു നോക്കുക. കുക്കർ കൊണ്ടുള്ള ടിപ്സുകൾ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ രണ്ട് നെറ്റാണ് ഞാൻ എടുത്ത് ഇതുപോലെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ മാസങ്ങളായാലും കറിവേപ്പില ചീത്താവില്ല. അടുത്തതായിട്ട് നമ്മൾ എണ്ണ കുപ്പിയിൽ വഴുവഴുപ്പ് മാറ്റാനായിട്ട് ഇതിനു മുമ്പ് ഞാൻ കുറേ ടിപ്സുകൾ കാണിച്ചു തന്നിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഞാൻ ഇതും കാണിച്ചു തരുന്നു. കണ്ടില്ലേ, ഇതുപോലെ ഇട്ട് കഴിഞ്ഞാൽ വഴുവഴുപ്പ് ഉണ്ടാവേയില്ല. കയ്യിൽ പിടിക്കുമ്പോൾ നല്ല ഗ്രിപ്പ് കിട്ടാനായിട്ട് സഹായിക്കും. യാതൊരു പേടിയില്ല. നമ്മൾ ഗ്ലാസ് ബോട്ടിലാണെങ്കിൽ കൂടി യാതൊരു പേടിയും വേണ്ട. അതുമല്ല നല്ലൊരു ക്യൂട്ടായിട്ടിരിക്കും നമ്മളുടെ എണ്ണക്കുപ്പി. വളരെ ഭംഗിയായിട്ട് കണ്ടില്ലേ, അടുക്കളയിൽ ഇരിക്കണ കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയില്ലേ ഇത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ നമ്മളുടെ ഗ്ലാസ് ബൗളുകൾ നമ്മൾ കൈകൊണ്ട് എടുക്കുമ്പോൾ വളരെ പേടിയായിരിക്കും അല്ലേ നിലത്തേക്ക് വീഴുമെന്ന്. അതുപോലെ നമ്മൾ ഇതുപോലെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അടുക്കളയിൽ നല്ല ഭംഗിയുണ്ടാവും. കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് വെട്ടിക്കൊടുത്തിട്ട് ഫ്രണ്ട് ഭാഗം വെട്ടിക്കൊടുത്തിട്ട് വെച്ച് കൊടുത്താൽ. അതുപോലെ തന്നെ നമ്മൾ ചായയൊക്കെ പെട്ടെന്ന് നമ്മൾ ടേബിളിലൊക്കെ വെക്കുമ്പം ചൂട് ഭയങ്കരമായിട്ടാണ്. അപ്പോൾ നമുക്കിത് ഹീറ്റ് റെസിസ്റ്റൻറ്റ് മാറ്റായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അടുത്തിട്ട് നമ്മൾ മൊബൈൽ നമ്മൾ ബാഗിലൊക്കെ വെച്ച് കൊണ്ടുപോകുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നമാണ് അത് സ്ക്രാച്ച് വീഴുക. എന്ന് വെച്ചാൽ നമ്മൾ പല സാധനങ്ങൾ അതിലുണ്ടാവും, പിന്നുണ്ടാവും, സ്ലേഡ് ഉണ്ടാവും, താക്കോലുണ്ടാവും, അങ്ങനെ പല ഐറ്റംസും നമ്മൾ ബാഗിലുണ്ടാവും അല്ലേ. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് ഞാൻ കുറേ ടിപ്സുകൾ കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു നെറ്റ് കവർ കൊണ്ട് ഇതുപോലെ ചെയ്ത് നോക്ക് കേട്ടോ. കാണാനും നല്ല ഭംഗിയുണ്ട്. അതുപോലെ നമ്മളുടെ ഫോണിൽ സ്ക്രാച്ചേ വീഴില്ല. അപ്പം നമ്മൾ ഒരു സാധനം കൊണ്ട് എത്രത്തോളം ഉപയോഗിക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഇതിനു മുമ്പ് വീഡിയോ കാണിച്ചു തന്നിട്ടുണ്ട്, നമുക്ക് സോക്സ് കൊണ്ട് ഇതുപോലെ ചെയ്യാം. അപ്പം നമ്മൾ ഒരു സാധനം എടുക്കുമ്പോൾ അത് എത്രത്തോളം മാക്സിമം എന്തൊക്കെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുമെന്നാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. ഏതൊരു സാധനം എടുക്കുമ്പോഴും അതിൻ്റെ മാക്സിമം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്, ഇത് നമ്മൾ എങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുമെന്ന് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ബാഗിൽ എന്തെങ്കിലും വെച്ച് കൊണ്ടുപോകുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നമാണ് അത് കൊട്ടിപ്പോവുക, അത് ലീക്കായി പോകുക എന്നുള്ള പ്രശ്നം വളരെയധികമാണ് അല്ലേ. അപ്പോൾ ഈ ഒരു നെറ്റ് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു പിന്ന് കൊണ്ട് നമുക്കതിൽ ബാഗിൽ നമുക്ക് പിൻ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിപ്പം വെള്ളമാണ് കൊണ്ടുപോകുന്നതെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് നല്ല പോലെ തന്നെ കേട്ടോ, ഒരു അനക്കം ഇല്ലാതെ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ മറിഞ്ഞു പോകുകയോ ലീക്കാകുകയോ ഒന്നുമില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇരിക്കുന്നതാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് ചെറിയ ഈ ഒരു ഇപ്പോൾ ബോട്ടിൽ എന്ന് പറഞ്ഞാൽ ബാഗിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അത് കമന്ന് വീഴും, അത്രയും ചെറിയൊരു ബോട്ടിലാണ്. പക്ഷേ ഇത് ഈ നെറ്റിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്താൽ കമരുകയോ ലീക്കാകുകയോ ചെയ്യുകയില്ല കേട്ടോ. അടുത്ത നമ്മളോട് കുട്ടികളുടെ മരുന്നുകൾ കൊണ്ടുപോകുമ്പോൾ, ട്രാവലിങ്ങിനൊക്കെ പോകുമ്പോൾ ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് അത് ലീക്കാകുക. ഇതുകൊണ്ട് ഈ നെറ്റ് കൊണ്ട് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു ലീക്കും ഇല്ലാതെ തന്നെ നല്ല പോലെ നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മൾ പാത്രം കഴുകുമ്പോൾ നമുക്ക് സ്പോഞ്ച് ഇല്ലെങ്കിൽ ഈ ഒരു സാധനം കൊണ്ട് നമ്മൾ സ്പോഞ്ച് കൊണ്ട് കഴുകുന്ന ഏതൊരു പാത്രവും നമുക്ക് ഇതുകൊണ്ട് കഴുകാനായിട്ട് സാധിക്കും കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് മെഴുക്കൊക്കെ പോകാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ഈ ഒരു നെറ്റ് എടുത്തിട്ട് ഇതുപോലെ ചുരുട്ടിയതിന് ശേഷം രണ്ട് ഭാഗത്തും നമ്മൾ നമ്മളുടെ റബ്ബർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും നിങ്ങൾ ഡെക്കറേറ്റ് ചെയ്യാൻ അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ ആ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നത്. ഞാൻ ഇപ്പം വളരെ സിമ്പിളായിട്ടാണ് കാണിച്ചു തരുന്നത്. അതിൻ്റെ അടിയിലൊരു ചെറിയൊരു വള വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പെൻസിൽ സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് അത് ഭംഗിയാക്കി എടുക്കുക കേട്ടോ. അടുത്തായിട്ട് നമ്മൾ അടുക്കളയിലെ ഏറ്റവും വലിയ പ്രശ്നമാണ് സ്പൂണിൻ്റെ തുമ്പത്തുള്ളൊരു ചൂടല്ലേ, കൈ പൊള്ളി പോകാറുണ്ട്. അതിനും നമുക്ക് ഈ ഒരു നെറ്റ് ഇതുപോലെ പിടിച്ചു കഴിഞ്ഞാൽ യാതൊരു ചൂടും കയ്യിലേക്ക് വരില്ല കേട്ടോ. അടുത്തായിട്ട് നെറ്റിൻ്റെ ഈ ഒരു ഭാഗം ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു ഭാഗം, ആ ഒരു ഇതായിട്ടിരിക്കുന്ന ഭാഗം വെച്ചിട്ട് ബാക്കി ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൻ്റെ കയ്യിലിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മളുടെ എന്താ പറയുക എയർ ഫയർ എന്തിലും നമുക്ക് ഇതുപോലത്തെ പിടികളിൽ ഇതുപോലെ വെച്ച് കൊടുത്താൽ നമുക്ക് നല്ല ഗ്രിപ്പ് കിട്ടുകയും ചെയ്യും. അതുപോലെ ആ ഒരു കൈപ്പാട് വരില്ല. നമ്മൾ ഫ്രിഡ്ജ് കുറേ പ്രാവശ്യം തുറക്കുമ്പം കൈപ്പാട് വരും അല്ലേ, അങ്ങനെ വരാതിരിക്കാനും ഇത് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നല്ല ഗ്രിപ്പ് കിട്ടാനായിട്ട് സഹായിക്കുന്നതാണ്. അടുത്തായിട്ട് നമ്മളുടെ ചിരവയിൽ നമ്മളുടെ കൈ മുറിയുന്ന പ്രശ്നം ഉണ്ടാവില്ലേ, അതിനും നമുക്ക് ഇതുപോലെ സിമ്പിളായിട്ട് നമുക്ക് ഇതിട്ട് കൊടുത്താൽ മതി. കൈ മുറിയേ തന്നെയില്ല, നല്ല കറക്റ്റായിട്ട് അവിടെ ഇരുന്നോളും. അടുത്തായിട്ട് ഞാൻ നല്ല പഴുത്ത രണ്ട് പഴം എടുക്കുന്നുണ്ട്. നല്ല പഴുത്ത പഴമാണ് കേട്ടോ, പച്ചപ്പഴം എടുക്കരുത്, ഇതുപോലെ പഴുത്ത പഴം എടുക്കുക. എന്നിട്ട് അതൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ പഞ്ചസാര രണ്ടര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഒരു തുള്ളി എണ്ണ ഉപയോഗിച്ചിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് തുള്ളി നെയ്യ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ശർക്കരയാണ്. ശർക്കര പാനി ഒഴിക്കരുത്. പാനി ഒഴിച്ചു കഴിഞ്ഞാൽ അത് കൂടുതൽ വാട്ടറിയാകും, ചെയ്തെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. ആ ഒരു കട്ട ശർക്കര ഞാൻ ചീകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് മെൽറ്റായി കിട്ടും. അഴുക്കൊന്നും ഇല്ലാത്ത നല്ല പ്യുവറായിട്ടുള്ള ശർക്കരയാണ്. അതുകൊണ്ട് തന്നെയാണ് അത് മെൽറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ അതൊന്ന് നല്ലതുപോലെ മിക്സി മിക്സ് ചെയ്തിട്ട് നല്ലതുപോലെ വരട്ടിയെടുക്കണം കേട്ടോ. ഇത് വളരെ ഹെൽത്തിയും അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കിടിലൻ സ്നാക്സ് ആണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് നല്ലതുപോലെ വരട്ടി പാനിൽ നിന്നൊക്കെ നല്ല പോലെ തന്നെ വിട്ട് വരുന്ന രീതിയിലാകുന്നത് വരെ നമ്മളൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല പോലെ വയ വയന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇനി ചേർക്കാൻ പോകുന്നത് ഒരു ടീസ്പൂൺ നമ്മളുടെ അരിപ്പൊടിയാണ് കേട്ടോ. ഒരു ടീസ്പൂൺ ചേർത്താൽ മതി. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇത് ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ചെയ്യണം, പ്രത്യേകം ശ്രദ്ധിക്കണം. ലോ ഫ്ലെയിമിലിട്ട് ഈ ഒരു അരിപ്പൊടി കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. വളരെ ടേസ്റ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ പിന്നെയും പിന്നെയും ഉണ്ടാക്കി കഴിക്കുന്ന ഒരു കിടിലൻ റെസിപ്പിയാണ്. അതുപോലെ ഒരു തുള്ളി എണ്ണയില്ലാതെയാണ് നമ്മൾ ഇത് ചെയ്തെടുക്കുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്നാൽ ടേസ്റ്റിന് യാതൊരു കുറവില്ലാത്ത കിടിലനാണ് കേട്ടോ. അപ്പം നമ്മൾ നെയ്യ് ഞാൻ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ മാത്രം നിങ്ങൾ നെയ്യ് ചേർത്താൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. അപ്പം ഞാനൊരു കാ കപ്പ് തേങ്ങ ചിരവിയത് കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഫ്രൈ ചെയ്യുന്നുണ്ട്. അതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പും കിസ്മിസും ചേർക്കുന്നുണ്ട്. നെയ്യ് ഒഴിവാക്കുന്നവർക്ക് ഒഴിവാക്കാം. കുറച്ച് ഏലക്കാപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കുട്ടികൾക്ക് കൂടി കൊടുക്കുന്നതുകൊണ്ടാണ് ഞാൻ നെയ്യ് ഇട്ടത്. നെയ്യ് വേണ്ടമേ വേണമെങ്കിൽ മാത്രം ഉപയോഗിക്കാവുള്ളൂ. എന്നിട്ട് നല്ലതുപോലെ ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ശർക്കരയോ പഞ്ചസാരയോ ചേർക്കാം. ഞാൻ ഇതിൽ ചേർത്തേക്കുന്നത് കൊണ്ട് അതിൽ ചേർക്കുന്നില്ല. ആവശ്യത്തിന് മധുരം ഈ ഒരു നമ്മളുടെ പഴത്തിൻ്റെ കൂട്ടിൽ തന്നെയുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അത് ഒരു ഉരുളയായിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു മിശ്രിതം ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഒന്ന് ഉരുട്ടിയെടുക്കുക കേട്ടോ. ഷേപ്പ് ഒന്നും വേണമെന്നൊന്നുമില്ല, വെറുതെ നമുക്ക് ഉരുട്ടിയെടുക്കാം. മിനിറ്റുകൾക്കുള്ളിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ കിടിലൻ സ്നാക്സ് ആണ്. ഇതുപോലെ ഈ നെറ്റിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്ത് ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എത്രത്തോളം ഭംഗിയുണ്ടെന്ന് നോക്കിക്കേ നിങ്ങൾ. ഈ ഒരു പഴത്തിൻ്റെ വിഭവങ്ങൾ ഉണ്ടാക്കിയാൽ കുട്ടികൾ കഴിക്കാൻ വളരെ മടിയല്ലേ? പക്ഷേ ഈ ഒരു ഷേപ്പും ഈ ഒരു ഭംഗിയും കാണുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ കുട്ടികൾ ചോദിച്ച് ചോദിച്ച് മേടിച്ച് കഴിക്കുന്നതാണ്. അത്ര ടേസ്റ്റിയാണ്. കുട്ടികൾക്ക് കൊടുക്കുന്നതുകൊണ്ട് ഞാൻ നെയ്യിട്ടത്. നെയ്യ് വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ യാതൊരു നിർബന്ധമില്ല. അപ്പോൾ നമ്മൾ ഈ ഇങ്ങനെയൊക്കെ കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് വയറ്റിൽ ചെല്ലുകയും ചെയ്യും, നമുക്ക് സന്തോഷമാവും. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് അടയൊക്കെ ഇല്ലേ, അട നമ്മളുടെ എന്താ കൊഴുക്കട്ട എന്നൊക്കെ പറയില്ലേ, ഉണ്ടയായിട്ട് ഇങ്ങനെ ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ട് പല സ്ഥലങ്ങളിൽ പല രീതിയിലാണ് പറയുന്നത്. അതൊക്കെ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ചെയ്താൽ മതി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള കിടിലനായിട്ടുള്ളൊരു സ്നാക്സാണിത്. അടുത്തതായിട്ട് നമ്മളിത് ഫ്രൈ ഒന്നും ചെയ്യുന്നില്ല, സ്റ്റീം ചെയ്തിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. സ്റ്റീം ചെയ്യുമ്പോൾ നമ്മൾ വെറും അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. കാരണം നമ്മളുടെ ഓൾറെഡി നമ്മളുടെ എല്ലാം വെന്തതാണ്. പഴമൊക്കെ നല്ല രീതിയിൽ തന്നെ നമ്മൾ വഴറ്റിയെടുത്തതാണ്. അതുകൊണ്ട് തന്നെ കുറേ സമയമൊന്നും വെച്ചൊന്നും നമ്മളിത് ആവി കയറ്റേണ്ട കാര്യമേ ഇല്ല. ഇതുപോലെ തന്നെ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കിയാലും വളരെ ഭംഗിയായിരിക്കും, കുട്ടികൾ ഇഷ്ടത്തോടു കൂടി കഴിക്കുകയും ചെയ്യും. അതുപോലെ നമ്മൾ വീട്ടിൽ വരുന്ന ഗസ്റ്റുകൾ വളരെ വണ്ടറായി പോകും കേട്ടോ. ഇതെന്ത് സാധനം എന്ന് പോലും ചിന്തിച്ചു പോകും. അവർക്ക് ഇതെന്താണെന്ന് മനസ്സിലാവില്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉന്നക്കായൊക്കെ ഉണ്ടാക്കുമ്പം ഈ ഒരു മെത്തേഡിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക് കേട്ടോ, വളരെ ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഈ ഒരു ഇത് വിഭവം നമ്മളൊരു അഞ്ച് മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റി, വളരെ ഹെൽത്തി ആയിട്ടുള്ള കിടിലൻ റെസിപ്പിയാണ്. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞ പോലെ നിങ്ങളുടെ ഓൺ ക്രിയേഷനിൽ നിങ്ങൾക്ക് ഇനിയും ഇത് ഈ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ ചുരുങ്ങിയ കാര്യങ്ങളാണ് കാണിച്ചു തന്നേക്കുന്നത്. ഈ നെറ്റൊരു നിസ്സാരക്കാരനല്ല, വളരെ ഉപയോഗപ്രദമായി നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്ന കുറേ കുറേ ടിപ്സുകളുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് നൽകുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ഇടുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഏറ്റവും വലുത്. Thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.